ഞാനിപ്പോൾ നിൽക്കുന്നത് അവർ ലേഡി ഓഫ് ഡോളേഴ്സ് ബസിലിക്ക അഥവാ പുത്തൻപള്ളി എന്ന ദേവാലയത്തിൻ്റെ മുന്നിലായിട്ടാണ്. തൃശ്ശൂർ പട്ടണത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സീറോ മലബാർ കത്തോലിക്ക ചർച്ചാണ് ഇത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളിയും ഏഷ്യയിൽ മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. ഈ പള്ളിയുടെ ഗോതിക് സ്റ്റൈലിലുള്ള ആർക്കിടെക്ചറാണ് ഇതിൻ്റെ മുഖ്യ ആകർഷണം. പള്ളിയുടെ ഉൾവിസ്തൃതി 25,000 സ്ക്വയർ ഫീറ്റാണ്. പള്ളി മുന്നിൽ ഇരുഭാഗത്തുമായിട്ട് ഓരോ ഗോപുരം ഉയർന്നു നിൽക്കുന്നു. പള്ളിയുടെ പിൻഭാഗത്തായിട്ട് ഏറ്റവും ഉയരം കൂടിയ ഒരു ഗോപുരം ആയ ബൈബിൾ ടവർ ഒടുവിൽ നിർമ്മിച്ചതാണ്. ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത 11 അൾത്താരകളാണ് ഈ പള്ളിയുടെ ഉൾഭാഗത്തായിട്ട് കാണാൻ കഴിയുക. അതായത് മെയിൻ അൾത്താരയ്ക്ക് ഇടതും വലത്തു ഭാഗത്തുമായിട്ട് 5 വീതം അൾത്താരകൾ. ആകാശവീക്ഷണത്തിൽ ഈ പള്ളി കുരിശാകൃതിയിലാണ് കാണാനാവുക. കേരളത്തിലെ ഏറ്റവും വലിയ പള്ളിയായി പുത്തൻപള്ളിയുടെ മദ്ബഹ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് മുകളിലായി നല്ലൊരു പെയിൻറ്റിങ്സും കാണാൻ കഴിയും. ഇടതും വലതു ഭാഗത്തുമുള്ള അൾത്താരകളിൽ വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ കൊണ്ട് അലങ്കൃതമാണ് ഈ ദേവാലയം. 1929-ലാണ് പള്ളിയുടെ നിർമ്മാണം. അംബ്രോസ് ഗൗണ്ടർ ആണ് അന്നത്തെ 1814-ലാണ് തൃശ്ശൂരിൽ ആദ്യമായി പള്ളി നിർമ്മിക്കപ്പെടുന്നത്. അതിനു മുൻപ് 1718-ൽ സ്ഥാപിക്കപ്പെട്ട സെൻറ്റ് ആന്റണീസ് സീറോ മലബാർ ചർച്ച് ഒല്ലൂരാണ് തൃശ്ശൂർ കോർപ്പറേഷനിലെ ആദ്യത്തെ ദേവാലയം. സെൻറ് തോമസ് ക്രിസ്ത്യാനികളുടെ ആസ്ഥാനമായിരുന്നു ഇത്. 1874-ൽ കാൽഡിൻ കാത്തലിക് ബിഷപ്പായ ഏലിയസ് മെലസ് സീറോ മലബാർ ക്രിസ്ത്യാനികളുടെ അഭ്യർത്ഥന പ്രകാരം ഇവിടെ എത്തി. അദ്ദേഹത്തെ ബിഷപ്പായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. കാലക്രമേണ ക്രിസ്ത്യാനികൾ രണ്ടായി പിരിഞ്ഞു. കാൽഡിൻ സിറിയൻ ചർച്ചായി രൂപപ്പെട്ടു. സീറോ മലബാർ കത്തോലിക്കർ 1929-ൽ പുതിയ ദേവാലയം നിർമ്മിച്ചു. ഒറിജിനൽ ചർച്ച് പിന്നീട് പേര് മാറ്റി മർത്തമറിയം ബിഗ് ചർച്ച് എന്നാക്കി. അതാണ് കാൽഡിയൻ സിറിയൻ കത്തീഡ്രലായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. പുതിയ ദേവാലയത്തിന് പുത്തൻപള്ളി എന്ന് നാമകരണം ചെയ്തു. അതായത് പുതിയതായിട്ട് നിർമ്മിക്കപ്പെട്ട പള്ളി എന്നർത്ഥത്തിൽ ന്യൂ ചർച്ച്. പുത്തൻപള്ളിയുടെ നിർമ്മാണം പല ഘട്ടങ്ങളിലായിട്ടാണ് പൂർത്തിയാക്കിയത്. 1929-ൽ നിർമ്മാണം ആരംഭിച്ച പള്ളിക്ക് രണ്ട് ഗോപുരങ്ങളാണ് മുന്നിലായുള്ളത്, 146 അടി ഉയരം വീതം. പിന്നീട് സ്ഥാപിച്ച ടവറിന് 260 അടി ഉയരം. അതാണ് ഈ പള്ളിയെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളിയായി ഉയർത്തിയത്. ഗോപുരങ്ങളുടെ നിർമ്മാണം ഒരു ചലഞ്ചായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുമുള്ള ചില എക്സ്പെർട്സാണ് ഇതിന് മേൽനോട്ടം വഹിക്കാൻ എത്തിയത്. അംബ്രോസ് ഗൗണ്ടർ എന്ന ആർക്കിടെക്റ്റാണ് ദേവാലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇവിടുത്തെ കുർബാന സമയം സാധാരണ ദിവസങ്ങളിൽ 6 മണിക്കും 7:30-നും കാലത്തും 5:30-ന് വൈകിട്ടും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ 6 മണിക്കും 7:30-നും 10 മണിക്കും കാലത്തും 5:30-ന് വൈകിട്ടും. ഞായറാഴ്ചകളിൽ 6 മണിക്കും 7:30-ന് 9:30 കാലത്ത് സമയങ്ങളിലും 5:30-നും 7:30-നും വൈകിട്ടും ഇവിടെ കുർബാന അർപ്പിക്കപ്പെടുന്നു. മനോഹരമായ ഗോതിക് സ്റ്റൈലിലുള്ള ആർക്കിടെക്ചർ ഈ പള്ളിയെ ആകർഷകമാക്കുന്നു. ഇതിനുൾഭാഗത്ത് ഒരു പ്രത്യേക ശാന്തതയാണ് ഓരോ വിശ്വാസികൾക്കും അനുഭവപ്പെടുക. വളരെ ഉയരം കൂടിയ പള്ളി മനസ്സിന് ഒരു ശാന്തത കൈവരുത്തുവാൻ സഹായകമാണ്. ഇവിടെ ഇരുന്ന് കുറച്ചു നേരം ധ്യാനിക്കുക, അതിലൂടെ മനസ്സിന് ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതായിട്ട് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഞാനിപ്പോൾ ബൈബിൾ ടവറിലെത്തി. ഇവിടെ കാലത്ത് 9 മണി മുതൽ 6 മണി വരെയാണ് സമയം. ഉച്ചയ്ക്ക് ലഞ്ച് ടൈമിന് 1 മണി മുതൽ 2 മണി വരെ ഒരു ബ്രേക്കുണ്ട്. ഇത് ബൈബിൾ ടവറിന് ഇടത് ഭാഗത്തായിട്ട് മാർപ്പാപ്പ തൃശ്ശൂരിൽ വന്നപ്പോൾ സ്ഥാപിച്ച സ്റ്റേജിന്റെ ആകൃതിയിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ടവറിന് ലിഫ്റ്റാണുള്ളത്. 20 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തതിന് ശേഷം ലിഫ്റ്റിൽ കയറിയാൽ അഞ്ചാമത്തെ നിലയിൽ എത്തുമ്പോൾ സാധാരണ ലിഫ്റ്റിൽ അഞ്ചാമത്തെ നില എന്ന് പറഞ്ഞത് അഞ്ചാം നില തന്നെയാണ്. പക്ഷേ ഇവിടെ അഞ്ചാമത്തെ നില എന്ന ലിഫ്റ്റ് കാണിക്കുന്നത് 20-ാമത്തെ നിലയായിട്ടാണ്. അത്രയും ഉയരത്തിലാണ് ഈ ടവർ. അവിടെ നിന്ന് കാണുന്ന ഒരു വീക്ഷണമാണ്. അങ്ങകലെ ഒരു ഗോപുരം കാണുന്നതാണ് ലൂർദ് കത്തീഡ്രൽ ചർച്ച്. അതിൻ്റെ വലതു ഭാഗത്തായിട്ട് മിഷൻ മെഡിക്കൽ കോളേജും കാണാൻ സാധിക്കും. ഇത് പള്ളിയുടെ പിൻഭാഗത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളാണ്. ബൈബിൾ ടവറിലെ പ്രത്യേകത, വിവിധ ഭാഷകളിലുള്ള ബൈബിളുകൾ ഇവിടെ ഒരു മ്യൂസിയം പോലെ സജ്ജീകരിച്ചിരിക്കുന്നു. ലോകത്ത് ഒട്ടുമിക്ക ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ട ഒരേ ഒരു പുസ്തകമാണ് ഹോളി ബൈബിൾ. അതിൻ്റെ പല ഭാഷകളിലുള്ള ബൈബിളുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതൊരു മറ്റൊരു ആകർഷണമാണ്. ഇംഗ്ലീഷ്, ഹിന്ദി ബൈബിളുകൾ, കന്നഡ ബൈബിൾ, അതുപോലെ ഒട്ടുമിക്ക ഭാഷകളിലുള്ള ബൈബിൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കാഹളം. ജൂതന്മാർ സാധാരണ സിനഗോഗുകളിൽ ഉപയോഗിക്കുന്ന ഒരു വാദ്യോപകരണമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ടവറിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഒരു വീക്ഷണമാണ്. അവിടെ പച്ച നിറത്തിലുള്ള ഷീറ്റ് ഇട്ടതാണ് സെൻറ് തോമസ് കോളേജ്. ഇത് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തെ ഒരു വീക്ഷണമാണ്. പള്ളിയുടെ മുമ്പിലുള്ള രണ്ട് ടവറുകൾ നമുക്ക് കാണാൻ സാധിക്കും. വലതുഭാഗത്തായിട്ട് നമ്മൾ ഇപ്പോൾ സൂം ചെയ്യുമ്പോൾ കാണുന്നതാണ് വടക്കുനാഥ ക്ഷേത്രം. തൃശ്ശൂർ തേക്കിൻകാടിൽ വടക്കുനാഥൻ ക്ഷേത്രമാണ് നാം ഇപ്പോൾ കാണുന്നത്. നേരെ മുമ്പിൽ ഇന്ത്യയുടെ പതാക പാറി കളിക്കുന്നത് കാണാം. അതാണ് തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ.
ബൈബിൾ ടവറാണ് തൃശ്ശൂരിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു നിർമ്മിതി. ഇവിടെ നിന്നാൽ അങ്ങകലെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടൽ വരെ നമുക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, തൃശ്ശൂർ ടൗണിന് 15 കിലോമീറ്റർ വിസ്തൃതിയിലുള്ള എല്ലാ കെട്ടിടങ്ങളെയും നമുക്ക് ഈ ബൈബിൾ ടവറിൽ നിന്നാൽ കാണാൻ സാധിക്കും എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് അങ്ങകലെ അറബിക്കടലിന്റെ ആ ഒരു ഭാഗമാണ് ഏറ്റവും അങ്ങകലെ കാണുന്നത്. അത്രയും വ്യൂ ആണ് നമുക്ക് ഈ ബൈബിൾ ടവറിൽ നിന്നാൽ കിട്ടുന്നത്. തൃശ്ശൂർ ടൗണും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങളുമാണ് നാം കാണാൻ സാധിക്കുന്നത്. ബൈബിൾ ടവറിൽ നിന്ന് ഞാൻ പതുക്കെ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. സ്റ്റെപ്പുകൾ ഇറങ്ങി താഴോട്ട് വരുമ്പോൾ ചുവരിൽ ധാരാളം ചിത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. യേശുവിന്റെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ട അനേകം സന്ദർഭങ്ങളെ കാണിക്കുന്ന ചിത്രങ്ങളാണ് ഈ ടവറിന്റെ ചുവരിൽ നമുക്ക് കാണാൻ സാധിക്കുക. നല്ലൊരു ഗ്ലാസ് പെയിൻറ്റിങ്ങുകളും ഇവിടെ കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ചിത്രങ്ങളാണ് ഗ്ലാസ് പെയിൻറ്റിങ്ങിലൂടെ നമുക്ക് അനുഭവ വേദ്യമാകുന്നത്. യേശുവിന്റെ ജീവിത ചരിത്രത്തെ നമുക്ക് കാണിച്ചു തരുന്ന നിരവധി ചിത്രങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. തൃശ്ശൂർ വരുമ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ പുത്തൻപള്ളി സന്ദർശിച്ചിരിക്കേണ്ടതാണ്. ഈ ബൈബിൾ ടവറിൽ നമുക്ക് നല്ലൊരു കാഴ്ചയാണ് ചുറ്റുപാടും കാണാൻ സാധിക്കുക. മനോഹരമായ പെയിൻറ്റിങ്ങുകൾ കണ്ടു നിന്ന് പോകും. ഇതാണ് ആദ്യത്തെ അവർ ലേഡി ഓഫ് ഡോളേഴ്സ്, അതായത് മർത്താ മറിയം ബിഗ് ചർച്ചാണ് ഇപ്പോൾ അത്. ഇത് ലാറ്റിൻ ചർച്ചാണ്. ഇത് ലൂർദ് മെത്രോപൊളിറ്റൻ കത്തീഡ്രൽ. ഈ മൂന്ന് ചർച്ചുകളുടെയും പഴയ രൂപങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇത് തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ ഒരു രേഖാചിത്രമാണ്.
ഇത് തൃശ്ശൂർ പുത്തൻപള്ളിയുടെ പല ഘട്ടത്തിലുള്ള നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളാണ്. ഒന്നാം phase, second phase, third phase, fourth phase, അങ്ങനെയാണ് നിർമ്മാണം പുരോഗമിച്ചത്. നാലാമത്തെ ഫേസ് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്ന പുത്തൻപള്ളിയുടെ രൂപം. ഇത് രാമവർമ്മ തമ്പുരാൻ തൃശ്ശൂർ പുത്തൻപള്ളിയുടെ നിർമ്മാണം വിലയിരുത്താൻ വന്നതായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമാണ്. അതിനെ കാണിക്കുന്നതാണ് ഈ ചിത്രം. ഞാൻ തൃശ്ശൂർ പുത്തൻപള്ളിയിൽ നിന്ന് എൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം പുറത്തേക്ക് വരികയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.